നമസ്കാരം. നരേന്ദ്രമോദി ആരാണ് എന്ന് ലോകം മുഴുവനുമുള്ള ഭരണകർത്താക്കൾക്കും ലോകത്തെ ജനങ്ങൾക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾ കേൾക്കാനും ലോകം കാതോർത്തിരിക്കുന്നു എന്ന് പലവട്ടം നമ്മളതിന്റെ വിശദാംശങ്ങളും വാർത്തകളും ഒക്കെ തന്നെ കണ്ടിട്ടുണ്ട്. ലോകാരാധ്യനായ ഒരു നേതാവാണ് നരേന്ദ്രമോദി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ചില ആളുകൾ അദ്ദേഹം ടെലിപ്രോംപ്റ്റർ, അതായത് കൃത്യമായി മുന്നിൽ എഴുതി കാണിക്കുന്ന ആ സംവിധാനം വഴിയാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇവിടെ പലരും അങ്ങനെ തന്നെയാണ് പല ലോക നേതാക്കളും ചെയ്യുന്നത്. കൃത്യമായി എഴുതി തയ്യാറാക്കിയ പ്രസംഗം ചിലപ്പോൾ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കാം. ടെലിപ്രോംപ്റ്റർ കേടായതുകൊണ്ട് മോദി മിണ്ടാതിരുന്നു എന്നുള്ള ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ ചില ദുരാരോപണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, 2-3 ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നത്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളതാണ്. മോദിയെ പ്രസംഗം ആരും പഠിപ്പിക്കേണ്ട, അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അറിയാം. എല്ലാ വിഷയങ്ങളിലും കൃത്യമായി ഊന്നി കാര്യങ്ങൾ പറയാനും കൃത്യമായി പോയിന്റുകൾ പറയാനുമൊക്കെ വർഷങ്ങളായി പൊതുപ്രവർത്തനം നടത്തുന്ന നരേന്ദ്ര മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അറിയാം. പക്ഷേ അദ്ദേഹത്തെ വ്യക്തിപരമായും അദ്ദേഹത്തെ രാഷ്ട്രീയമായും ആക്രമിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടെത്താം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഒരു ഫോളോ അപ്പ് വിശകലനമാണ് നമ്മൾ നടത്തുന്നത്. ടെലിപ്രോംപ്റ്റർ നോക്കി വായിച്ചാൽ എന്താണ് കുഴപ്പം? കേരളത്തിലെ മാധ്യമങ്ങൾ, ഇന്ത്യയിലെ പല മാധ്യമങ്ങളും, നമ്മുടെ മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ അടക്കം ടെലിപ്രോംപ്റ്റർ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. ഈ ടെലിപ്രോംപ്റ്ററിൽ ഒന്നും തനിയെ തെളിഞ്ഞു വരില്ല, നമ്മൾ എഴുതി നൽകുന്നത് മാത്രമേ തെളിഞ്ഞു വരികയുള്ളൂ എന്ന കാര്യം സ്വാഭാവികമായി നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ലോകവിവരം ഇല്ലാത്ത പക്ഷേ സോഷ്യൽ മീഡിയയിൽ പണ്ഡിതൻ ചമയുന്ന ആൾക്കാർക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആധുനിക ലോക നേതാക്കളായ മിക്കവാറും എല്ലാ പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും മുതിർന്ന രാഷ്ട്രീയക്കാരും പ്രധാന പ്രസംഗങ്ങൾക്ക് ടെലിപ്രോംപ്റ്റർ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് അവർ ടെലിപ്രോംപ്റ്ററുകൾ ഉപയോഗിക്കുന്നത് എന്ന കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കൃത്യത. പ്രസംഗങ്ങൾ പലപ്പോഴും നയരൂപീകരണ സംഘങ്ങൾ ശ്രദ്ധാപൂർവം തയ്യാറാക്കുന്നതാണ്. നേതാക്കൾ കൃത്യമായ വാക്കുകൾ തന്നെ ഉപയോഗിക്കേണ്ടതുണ്ട്. സമയ മാനേജ്മെന്റ്. പ്രസംഗങ്ങൾ കർശനമായ സമയപരിധിക്കുള്ളിൽ നമുക്ക് തീർക്കേണ്ടതുണ്ട്. തെറ്റുകൾ ഒഴിവാക്കുക. വിദേശ നയം അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം പോലുള്ള സെൻസിറ്റീവ് വിഷയങ്ങളിൽ തെറ്റായ പ്രസ്താവനകൾ അറിയാതെ പോലും ഉണ്ടാകരുത്. മാധ്യമ സാന്നിധ്യം. ടിവിയിലും അന്താരാഷ്ട്ര പ്രക്ഷേപണങ്ങളിലും ഇവ ഉൾപ്പെടുന്നതിനാൽ സൂക്ഷ്മത കുറയാൻ പാടില്ല. ടെലിപ്രോംപ്റ്റർ ഉപയോഗിക്കുന്ന നേതാക്കളുടെ ഉദാഹരണങ്ങൾ: യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഐസൻഹോവർ മുതലുള്ള എല്ലാ അമേരിക്കൻ പ്രസിഡന്റുമാരും അവ ഉപയോഗിച്ചിട്ടുണ്ട്. Kennedy, Reagan, Obama, Trump, Biden. Obama പ്രത്യേകിച്ചും ടെലിപ്രോംപ്റ്റർ ഉപയോഗത്തിന് പേരുകേട്ടവനായിരുന്നു.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലപ്പോഴും പ്രസംഗങ്ങൾക്ക് ടെലിപ്രോംപ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. അതിനകത്ത് യാതൊരു തെറ്റും കാണാനില്ല. അത് ശരിയായ ഒരു നടപടി തന്നെയാണ്. ഋഷി സുനക്, ബോറിസ് ജോൺസൺ മുൻ പ്രധാനമന്ത്രിമാർ UKയിലെ, അവർ പാർട്ടി സമ്മേളനങ്ങളിലും ചെറിയ യോഗങ്ങളിൽ പോലും ടെലിപ്രോംപ്റ്റർ ഉപയോഗിക്കുന്നു. വ്ളാഡിമിർ പുടിൻ വാർഷിക രാഷ്ട്രീയ പ്രസംഗങ്ങൾക്ക് ടെലിപ്രോംപ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്. ചൈനയിൽ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരിപാടികളിലെ സ്ക്രിപ്റ്റഡ് പ്രസംഗങ്ങൾക്ക് ഷീ ജിൻപിങ് ഇവയെ ഉപയോഗിക്കുന്നു. ഔദ്യോഗിക ദേശീയ പ്രസംഗങ്ങൾക്ക് ഫ്രാൻസിൽ ഇമാനുവൽ മാക്രോൺ പതിവായി ടെലിപ്രോംപ്റ്ററുകൾ ഉപയോഗിക്കുന്നു. കാനഡയിൽ പൊതുപ്രസംഗങ്ങൾക്ക് ജസ്റ്റിൻ ട്രൂഡോ ഇവ പതിവായി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഓസ്ട്രേലിയയിൽ ആന്റണി അൽബനീസ് മുൻ പ്രധാനമന്ത്രിമാരും പാർലമെന്റിൽ പത്രസമ്മേളനത്തിൽ ഒക്കെ തന്നെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ മോദി ചെയ്യുന്നതിന് ഇത്ര അസഹിഷ്ണുത എന്തിനാണ്? ഇത്ര ചൊറിച്ചിൽ എന്തിനാണ്? അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ടെലിപ്രോംപ്റ്റർ സംവിധാനം ഉപയോഗിക്കുന്നത് എന്ന സാമാന്യമായ ഒരു കാര്യം പോലും മനസ്സിലാക്കാൻ സാധിക്കാത്തവരാണ് ഈ ചീഞ്ഞു നാറിയ വിമർശനവുമായി എത്തുന്നത്. രാഹുൽ ഗാന്ധിയെ പോലെ യാതൊരു നിലവാരവുമില്ലാതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുകയും ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്റെ കടമയല്ല എന്നൊക്കെ പറയുകയും ചെയ്യുന്ന, ഇനി അയാൾ ടെലിപ്രോംപ്റ്റർ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, ഉപയോഗിക്കാതെ ഇത്തരം ബ്ലണ്ടറുകൾ വിളിച്ചു പറയുന്നതിനേക്കാൾ ഭേദം തീർച്ചയായിട്ടും ടെലിപ്രോംപ്റ്ററുകൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് എന്നാണ് പൊതുവെ ഒരു അഭിപ്രായം ഉയരുന്നത്. ചോദ്യോത്തര സെഷനുകൾ സ്വാഭാവികത ആവശ്യമുള്ളിടത്ത് കാഷ്വൽ പ്രചരണ റാലികൾ, അതുപോലെ അടിയന്തര പ്രസ്താവനകൾ എന്നിവയിലൊക്കെ തന്നെ ടെലിപ്രോംപ്റ്ററുകൾ ചിലപ്പോൾ ഒഴിവാക്കാറുണ്ട്, ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. ചുരുക്കത്തിൽ നേതാക്കൾ പ്രസംഗങ്ങൾക്ക് ടെലിപ്രോംപ്റ്ററുകൾ ഉപയോഗിക്കുന്നത് സാധാരണമാണ്. ഇത് ഒരു ന്യൂനത അല്ല എന്ന് മാത്രമല്ല, അവരുടെയും അവരുടെ രാജ്യത്തിന്റെയും അന്തസ്സിനെ കാത്തു സൂക്ഷിക്കുന്നതിനും ആണ്. രാഹുൽ ഗാന്ധിയെ പോലെ എവിടെയും എപ്പോഴും വായിൽ തോന്നിയ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്നവരല്ലല്ലോ ലോകത്തെ ഈ നേതാക്കളൊക്കെ. അതുപോലെ തന്നെയാണ് നരേന്ദ്രമോദി. വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന വ്യക്തിയല്ല. കൃത്യമായി പഠിച്ച് സ്ക്രിപ്റ്റഡായിട്ട് ഒരു കാര്യം ലോകത്തിന് മുന്നിൽ ഭാരതത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. അദ്ദേഹം ടെലിപ്രോംപ്റ്റർ ഉപയോഗിക്കുന്നതിൽ അസഹിഷ്ണുത പൂണ്ട ആളുകൾ എന്തെങ്കിലും ഒരു കുറ്റം അദ്ദേഹത്തിന് മേൽ ചാരിവെക്കണ്ടേ? അഴിമതിയില്ല, സ്വജനപക്ഷപാതമില്ല, ആവശ്യമില്ലാത്ത വാക്കുകളില്ല, കൃത്യമായി ആഗോളതലത്തിൽ പോലും ശ്രദ്ധയാകർഷിക്കുന്ന കാര്യങ്ങൾ പറയുന്നു, നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു, ഇന്ത്യയെ ശാക്തീകരിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ ടെലിപ്രോംപ്റ്റർ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് പിച്ചി മാന്തി നുള്ളി അല്ലെങ്കിൽ നോക്കി വായിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുന്നവരോട് പരമ പുച്ഛം മാത്രം, അർഹിക്കുന്ന അവഗണനയോടെ നിങ്ങളുടെ ഈ ഒരു ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം നെറികെട്ട നിങ്ങളുടെ രീതികളും നിങ്ങളുടെ പ്രസ്താവനകളും ഒക്കെ തന്നെ ഇന്ത്യയും ഇന്ത്യയിലെ ജനങ്ങളും എന്നേ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.